രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം അശ്വതി നക്ഷത്രക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ നൽകുന്ന സമ്മിശ്ര മാസമാണ്. തൊഴിൽ മേഖലയിൽ നേതൃപരമായ സ്ഥാനങ്ങൾ ലഭിക്കുമെങ്കിലും കാര്യവിഘ്നങ്ങളും കാലതാമസവും പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അമിത ചെലവുകൾ ഒഴിവാക്കി ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ദാമ്പത്യത്തിൽ ആശയവിനിമയത്തിൽ ശ്രദ്ധ അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും സന്തുലിതമായ ജീവിതശൈലിയും നിർണായകമാണ്. വിദ്യാഭ്യാസത്തിൽ സ്ഥിരമായ പരിശ്രമം വിജയത്തിലേക്ക് നയിക്കും. ഈ കാലയളവിൽ അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ സ്വതസിദ്ധമായ ഊർജ്ജസ്വലതയും സാഹസികതയും പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ സഹായിക്കും. എന്നാൽ ഈ വേഗത ചിലപ്പോൾ എടുത്തുചാട്ടത്തിനും അച്ചടക്കമില്ലായ്മയ്ക്കും കാരണമാകും. ഇത് തടസ്സങ്ങളിലേക്ക് നയിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ വരുമാനം വർദ്ധിക്കുമ്പോൾ തന്നെ ആഡംബരപ്രിയം കാരണം അമിതമായി ചെലവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യക്തിബന്ധങ്ങളിൽ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന സ്വഭാവം ദാമ്പത്യത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമാകാം. അതിനാൽ കൂടുതൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. ആരോഗ്യപരമായ വെല്ലുവിളികൾ തൊഴിൽപരമായ സമ്മർദ്ദങ്ങളിലൂടെ ഫലമായി വരും. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിൻ്റെ സ്വാധീനം ആത്മീയ വളർച്ചയ്ക്കും ആന്തരിക ശക്തിക്കും ഊന്നൽ നൽകുന്നുണ്ട്. അതിനാൽ ആത്മീയ പരിഹാരങ്ങൾ, പ്രത്യേകിച്ച് ഗണപതി ഭജനം, വിഷ്ണു ഭജനം, ക്ഷേത്ര ദർശനം എന്നിവ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും ആന്തരിക ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ആസൂത്രണത്തോടെയും ക്ഷമയോടെയും മുന്നോട്ട് പോവുകയും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് ഈ മാസത്തെ വെല്ലുവിളികളെ അതിജീവിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും അശ്വതി നക്ഷത്രക്കാർക്ക് സഹായകമാകും.